ഇന്നത്തെ വിഷയം ഇഷ്ടമുണ്ട് പക്ഷേ ആക്ഷൻ ഇല്ല എന്നാണ്. നിങ്ങൾ മറ്റുള്ളവർ കരുതുന്നത് പോലെ വീക്കൊന്നുമല്ല, സ്റ്റാറാണ് സ്റ്റാർ. ഇന്നലെ നിങ്ങളെ തള്ളിപ്പറഞ്ഞവരൊക്കെ അവരെക്കാൾ ഉയരങ്ങളിലേക്ക് നിങ്ങൾ പോകുന്നത് കണ്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങും. യൂണിവേഴ്സ് തന്നെ സുമ്മാവാ, ഈ സമയവും കടന്നു പോകും എന്ന് ചുമ്മാതെ തള്ളി മറിക്കുന്നതല്ല, ഉള്ളതാ. സ്റ്റാർ ആവാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കുറിച്ചു വെച്ചോ, നാളെ നിങ്ങൾ സ്റ്റാർ ആവും. ഡിവൈൻ ടൈം ഒരാൾക്ക് മാത്രമല്ല, നിങ്ങൾക്കും വരും മിസ്റ്റർ. വിശ്വാസം അത് വേണം. ഓ, ഇതൊന്നും നടക്കില്ല എന്ന് ചിന്തിക്കുന്നവർ ഇവിടെ വന്നിരിക്കരുത്. കാരണം നിങ്ങൾ നെഗറ്റീവ് ചിന്തക്കാരാണ്. നെഗറ്റീവ് ചിന്തിക്കുന്നവർ എന്നും അങ്ങനെ ഇരുന്ന് യൂണിവേഴ്സിൻ്റെ താങ്ങ് വാങ്ങിക്കൂട്ടും എന്നേ ഉള്ളൂ. വെറുതെ അവിടെ ഇരിക്കാതെ ഞാനും മാറും, എനിക്കും മാറ്റം വരണം എന്ന് ചിന്തിച്ച് പോസിറ്റീവാവാൻ നോക്കുക. നിങ്ങളെപ്പറ്റി നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇമോഷണൽ ഹാപ്പിനെസ് കംപ്ലീറ്റ് ആയേനെ എന്നാണ്. അവരുടെ ഹൃദയത്തിൽ ഇപ്പോഴും നിങ്ങൾ ആദ്യം കണ്ടുമുട്ടിയപ്പോഴുള്ള അതേ ഫ്രഷ് ഫീലിങ്സിൽ ആണ്. കണ്ണിൽ കണ്ണിൽ നോക്കിയിരുന്നതൊക്കെ ഓർക്കുന്നുണ്ട്, ഫോൺ വിളിച്ച് തകർത്തത് ഓർക്കുന്നുണ്ട്, ലവ് കൊണ്ട് മൂടിയിരുന്നത് ഓർക്കുന്നുണ്ട്, പരസ്പരം റീലിലൂടെ ലവ് ഷെയർ ചെയ്തതും സ്റ്റാറ്റസിൽ ലവ് സോങ് ഇട്ട് തകർത്ത് വാരിയതും ഓർത്ത് വിഷമിച്ച് ആകമത്തൻ ടോട്ടൽ നൊക്ലാച്ചിയ അടിച്ച് ഇരിക്കുകയാണിവർ. അവരുടെ ഉറക്കം കെടുന്നുണ്ട്. ദോഷം പറയരുത്, ഇപ്പോൾ ലവ് ഇല്ല, സ്റ്റാറ്റസുകൾ മൊത്തവും ഭക്തിമയമാണ്. നിങ്ങൾ സ്റ്റാറാണ്. നിങ്ങളുടെ പ്രകാശം അവർ മനസ്സിലാക്കുന്നുണ്ട്. അവർ ഡാർക്ക് ഫേസിൽ ആയോണ്ട് നിങ്ങളുടെ കണ്ണിൽ നേരെ നോക്കാനുള്ള ധൈര്യം അവർക്ക് ഇപ്പോൾ എന്തായാലും ഇല്ല. നിങ്ങൾ റീപ്ലേസ്മെൻ്റ് ഇല്ലാത്ത ഐറ്റം ആയിരുന്നു എന്ന നഗ്നസത്യം അവർ ഇപ്പോൾ നല്ല വൃത്തിയായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അവർ മറന്നോ എന്നൊന്നും നിങ്ങൾ സംശയിക്കേണ്ട. അവർ മറക്കാനൊക്കെ ശ്രമിച്ചു നോക്കി, പക്ഷേ ബ്രെയിനിൽ അൺഇൻസ്റ്റാൾ ഓപ്ഷൻ ഇല്ല. യൂണിവേഴ്സ് ആരാ മോൻ, അത് നിങ്ങളുടെ കാര്യത്തിൽ അവിടെ വെച്ചിട്ടില്ല. പകൽ ഇഗ്നോർ ചെയ്യും, സ്ട്രോങ് ആകും. രാത്രി ചിന്തകളുടെ ചന്തയാണ്. നിങ്ങളെ ഓർത്ത് റൊമാൻറ്റിക് സീരിയൽ ഓടുകയാണ്. പിന്നെ യൂണിവേഴ്സ് അവരോട് പറയുന്നത്, നിങ്ങൾ റെഡിയാണെങ്കിൽ welcome, ഇല്ലേ പോയി ജീവിതം പഠിച്ചുകൊണ്ടിരി, കണ്ടിന്യൂ കണ്ടിന്യൂ, വേണേൽ വാ. റിലേഷൻഷിപ്പ് ചാപ്റ്റർ സ്കിപ്പ് ചെയ്തിട്ട് ഇരിക്കുകയാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. വിചാരം അവർ ഫ്രീ ബേഡാണ്, സ്വസ്ഥതയുണ്ട്, സമാധാനമുണ്ട് എന്നൊക്കെയാണ്.
രാത്രിയാകുമ്പോൾ ഹാർട്ട്, ബ്രെയിന്, മൈൻഡ് എല്ലാം GPS നിങ്ങളുടെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാൻ തുടങ്ങും. മാക്സിമം ട്രാക്ക് ചെയ്യും. ഇൻസ്റ്റയിലൂടെയും FBയിലൂടെയും വാട്സാപ്പിൻ്റെ DP, വാട്സാപ്പിൻ്റെ സ്റ്റാറ്റസ് ഒന്നും കിട്ടിയില്ലേ നിങ്ങളുടെ കൂട്ടുകാരെ ഞോണ്ടിയാണേലും ഞങ്ങൾ വിശേഷമറിയും. ആക്ടിങ് കണ്ട ഞങ്ങൾ ഡീസൻ്റാണ്. ഞാൻ നിന്നെ ഓർക്കാറേയില്ല, എനിക്ക് നിന്നെ അറിയുക പോലുമില്ല. പല ടൈപ്പ് വേർഷനാണ് ഉള്ളത്. യൂണിവേഴ്സ് ആണെങ്കിൽ നിങ്ങളെ ഉയർത്തി നൂത്തിയിരുത്തി എഴുന്നേപ്പിച്ച് സ്റ്റാറാക്കി ഇരുത്തിയേക്കുകയാണ്. ഫാസ്റ്റ് ഫോർവേഡ് ഇട്ട് വെച്ചേക്കുവാണ്. അപ്പോഴാണ് ഇവർ ചെന്ന് യൂണിവേഴ്സിനോട് പറയുന്നത്, എനിക്കിച്ചിരി സമയം താ, ഞാൻ വരും എന്ന്, ടൈം ഒന്ന് സ്ലോ ആക്കാമോ എന്ന്. നിങ്ങൾ ഡയമണ്ടാണ്, നീ അവിടെ കല്ലും പോളിഷ് ചെയ്ത് ഇരിക്കുന്ന പണി തീരുമ്പോൾ വിളിക്കാം എന്ന് പറഞ്ഞ് യൂണിവേഴ്സ് ആക്കി വിട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്യാനിരിക്കുമല്ലേ? ഷൈൻ ചെയ്യാനാണ് നിങ്ങളിരിക്കുന്നത്. അവർ നിങ്ങളെ ക്യാച്ച് ചെയ്താൽ അവർക്ക് കൊള്ളാം, അല്ലേ? ലൈഫ് ഫുള്ള് അപ്ഡേറ്റ് മിസ്സായതിന് മോങ്ങിക്കൊണ്ട് ഇരിക്കാം. പുറമേ കാണിക്കുന്ന ഈ ഷോയൊക്കെ നിർത്തി കള കൊച്ചേ എന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. അവരുടെ ഹേർട്ടിൻ്റെ ബ്ലൂടൂത്ത് നിങ്ങളുമായി കണക്റ്റഡ് ആണ് എന്ന് യൂണിവേഴ്സ് പറഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട്. വിവരം വെച്ചാൽ മതിയായിരുന്നു. I am emotionally unavailable എന്നൊക്കെ കണ്ണാടി നോക്കി തട്ടിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. തട്ടിവിടൽ മാത്രമേ ഉള്ളൂ. ഫുൾ അവൈലബിളാണ്. ഡെലിവറി ഇത്തിരി ലേറ്റാകും എന്നേ ഉള്ളൂ. പക്ഷേ ഡെസ്റ്റിനി നിങ്ങളുടെ അഡ്രസ്സിൽ തന്നെയാണ്. അവിടെ ഇരുന്ന് ചിന്തിച്ചു കൂട്ടി നിങ്ങൾ ഒരുപാട് ദൂരെ തിളങ്ങി നടക്കുമ്പോൾ പതുക്കെ വരും. എന്നിട്ട് പറയും, നീ അങ്ങ് മാറിപ്പോയി എന്ന്, നീ പണ്ട് ഇങ്ങനൊന്നും അല്ലായിരുന്നു എന്ന്. കണക്കായിപ്പോയി. നിങ്ങൾ സമ്മാനമൊന്നുമല്ല, പവറാണ്, പവർ. നിങ്ങൾ സ്റ്റാറാണ്, ലൈറ്റാണ്. അവരിപ്പോഴും ടോർച്ച് ചാർജ് ചെയ്യാതെ ഇരുട്ടിലിരുന്നിട്ട് ടോർച്ചിനെ കുറ്റം പറയുന്ന സ്വഭാവത്തിൽ ഇരിക്കുന്നതേ ഉള്ളൂ. വിത്തിട്ടാ പോരാ, അത് മുളച്ചു വരുവാൻ വെള്ളം ഒഴിക്കണം. അതിനിച്ചിരി ധൈര്യമൊക്കെ വേണം. നിങ്ങളുടെ വാല്യൂ ഹൈ ആണ്. നിങ്ങൾ റീപ്ലേസ്മെൻ്റ് ഇല്ലാത്ത ഐറ്റം ആണെന്ന് ഇപ്പോഴിവർ മനസ്സിലാക്കുന്നുണ്ട്. ഇവിടെ ജസ്റ്റിസ് കാർഡ് വന്നിട്ടുണ്ട്. അവർ നിങ്ങളെക്കുറിച്ച് ഗൗരവമായി ആലോചിക്കുന്ന ഘട്ടത്തിലാണ്. ശരിയേത് തെറ്റേത്, മുന്നോട്ട് വരണോ വേണ്ടയോ എന്നുള്ള ഇൻറ്റേർണൽ ജഡ്ജ്മെൻറ്റ് നടക്കുന്നുണ്ട് അവർക്കുള്ളിൽ. ടെമ്പറൻസ് കാർഡ് ഉദ്ദേശിക്കുന്നത് അവർ നിങ്ങളെ ഇപ്പോൾ കാണുന്നത് കാമാണ്, നിങ്ങൾ ഹീലിംഗായി, നിങ്ങൾ ബാലൻസ് തരുന്ന ഒരാളായി മാറിയിരിക്കുന്നു എന്നാണ്. അവരുടെ മൈൻഡിൽ തന്നെ ഒരു പീസ് തരുന്ന എനർജി നിങ്ങൾക്കുണ്ട് എന്നവർ മനസ്സിലാക്കുന്നു. The star, ഇത് വളരെ ക്ലിയറായ ഒരു കാർഡാണ്. ഇതിൽ ഹോപ്പ്, ലൈറ്റ്, വിഷ് ഫുൾഫിൽമെൻറ്റ് എല്ലാമാണ് സൂചിപ്പിക്കുന്നത്. അവരുടെ മനസ്സിൽ നിങ്ങൾ ഇപ്പോഴും നഷ്ടപ്പെട്ടേക്കാവുന്ന നല്ലൊരു കണക്ഷൻ എന്ന നിലയിൽ ഓർക്കുന്നുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്.
സിക്സ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അതിൽ നിന്നും നമ്മൾ ഉദ്ദേശിക്കേണ്ടുന്നത് പഴയ ഓർമ്മകൾ, ഇന്നസെൻസ്, പ്യുവർ അഫക്ഷൻ ഉണ്ട് എന്നാണ്. നിങ്ങളെക്കുറിച്ച് നൊസ്റ്റാൾജിയ ഉണ്ട്. നാച്ചുറലായി ഇഫേർട്ടൊന്നുമില്ലാതെ കംഫർട്ട് തോന്നുന്ന ഒരു എനർജിയാണ് നിങ്ങളുമായി അവർക്ക് ഉണ്ടായിരുന്നത് എന്നാണ്. നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന ലൈഫ് ഇമോഷണലി കംപ്ലീറ്റ് ആയേനെ എന്ന ചിന്ത അവരുടെ ഉള്ളിലുണ്ട്. ഏസ് ഓഫ് കപ്സ് ഫീലിങ്സ് എൻഡായിട്ടില്ല എന്ന് സൂചിപ്പിക്കുന്നു. ഇപ്പോഴും ഫ്രഷ് ഇമോഷണൽ പൊട്ടൻഷ്യൽ ഉണ്ട്, പക്ഷേ അത് ആക്ഷനാക്കാൻ ധൈര്യമില്ല, സാഹചര്യവും കുറവാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. അവരുടെ തടസ്സങ്ങൾ, നെഗറ്റീവ് സൈഡ് കാർഡ് ഇതിൽ വന്നത് ഹാങ്ഡ് മാനാണ്. അവർ സ്റ്റക്കാണ് എന്ന് സൂചിപ്പിക്കുന്നു. ഡിസിഷൻ പോസ്റ്റ്പോൺ ചെയ്യുകയാണ്. ഇങ്ങനെയായാൽ പറ്റില്ല എന്ന് അവർക്കറിയാമെങ്കിലും അവരിപ്പോൾ മൂവ് ചെയ്യുന്നില്ല എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. ഇവിടെ സെവൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അവർക്ക് കൺഫ്യൂഷനാണ്. അവരുടെ ഉള്ളിൽ ഒരുപാട് ചിന്തകളുണ്ട്, പേടികളുണ്ട്, എല്ലാമുണ്ട്. ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് അവർ ഡിലേ ആവുന്നത്. ടെൻ ഓഫ് വാൻഡ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവർക്ക് ഇപ്പോൾ റെസ്പോൺസിബിലിറ്റി ഉണ്ട്, പ്രഷറുണ്ട്, ബർഡനുണ്ട്. ഇപ്പോൾ എനിക്ക് ഇതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് ഒരുപാട് ഭാരം ഞാൻ ചുമക്കുന്നു എന്നുള്ള ഒരു മൈൻഡ് സെറ്റാണ് അവരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓവറോൾ എനർജിയിൽ ഇത് പറയുന്നത് ഒരു പ്ലാനിങ് സ്റ്റേജ് ഇവർക്കുണ്ട്, പക്ഷേ ആക്ഷൻ സ്റ്റേജ് എത്തിയിട്ടില്ല എന്നാണ്. അവർ ഇഷ്ടപ്പെടുന്നുണ്ട് നിങ്ങളെ, ലൈറ്റാണ്, നിങ്ങളുണ്ടായിരുന്നെങ്കിൽ അവർക്ക് നല്ല സമാധാനം കിട്ടിയേനേം എന്നൊക്കെ അവർ മനസ്സിലാക്കുന്നുണ്ട്. അവർ മറന്നിട്ടൊന്നുമില്ല. അവർക്ക് പേടിയാണ്, അവർക്ക് ഡിലേ വന്നിട്ടുണ്ട്. അത് അവരുടെ റെസ്പോൺസിബിലിറ്റി കാരണം ആണ് എന്നാണ് ഈ കാർഡുകളിൽ നിന്ന് സൂചിപ്പിക്കുന്നത്. നിങ്ങളോടുള്ള ഇഷ്ടം ഇപ്പോൾ ജെനുവിനാണ്. നിങ്ങൾ റീപ്ലേസ്മെൻ്റ് ഇല്ലാത്ത ആളാണ് എന്നും അവർക്കറിയാം. നിങ്ങളോടുള്ള എല്ലാ മൂല്യങ്ങളും ഹൈ ആയിട്ടാണ് അവർ ഇപ്പോൾ സൂക്ഷിക്കുന്നത്. റീയൂണിയൻ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ യൂണിവേഴ്സ് പറയുന്നത് അവർ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും റീയൂണിയൻ ഉണ്ട് എന്നാണ്. അവർ തയ്യാറല്ലെങ്കിൽ വെറുതെ ഡോറിന് മുന്നിൽ നിന്ന് സമയം കളയാതെ അവനവൻ്റെ കാര്യം നോക്കി പോകൂ എന്ന് പറഞ്ഞ് ആക്കുന്നുണ്ട് യൂണിവേഴ്സ്. നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് മൈൻഡ് അറിയാനും അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ എന്നറിയാനും പേഴ്സണൽ റീഡിംഗ് എടുത്താൽ മാത്രമേ പറ്റുകയുള്ളൂ.